Hi hello, welcome back to my channel. ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പവുമാണ്, നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, 2 ഏത്തയ്ക്ക, 2 മുട്ട, തൈര്, പാല്, ബട്ടർ. ഇനി സോഡാപ്പൊടിയും പഞ്ചസാരയും ഉപ്പും കൂടി ഇതിനാവശ്യമുണ്ട്. നമ്മൾ മുട്ട എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷമേ ഉപയോഗിക്കാവുള്ളൂ. ഇനി ഒരു അപ്പച്ചെമ്പിൻ്റെ തട്ടിലിട്ടിട്ട് ഞാൻ ആ 2 ഏത്തയ്ക്ക പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് മാവ് റെഡിയാക്കിയെടുക്കാം. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പാലാണ് ഒഴിക്കുന്നത്. ഇതിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നില്ല. പാല് മുഴുവനും കൂടി ഒന്നിച്ചൊഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കുറച്ച് കട്ടകളുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മളിത് മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട് ഈ മാവ്. 2 മുട്ടയുണ്ടല്ലോ, ആ 2 മുട്ടയും നമുക്കിതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കണം. പാലും മുട്ടയും തൈരും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കാണെങ്കിലും ഇത് നല്ലതുപോലെ ഇഷ്ടപ്പെടും. എല്ലാം കൂടി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇതിലോട്ട് കുറച്ച് ബട്ടർ ഇടണം. പിന്നെ തൈരും കുറേശ്ശെ ഇട്ടാൽ മതി. തൈര് പുളിയില്ലാത്ത തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് സോൾട്ട് ഇടാവുന്നതാണ്. 2 സ്പൂൺ പഞ്ചസാര. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് 2 സ്പൂൺ എക്സ്ട്രാ പഞ്ചസാര ഇടാവുന്നതാണ്. ഞാൻ കുറച്ച് പാലും കൂടെ ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ കട്ടിയായിട്ടിരിക്കുകയാണ്. ആ മാവൊന്ന് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 1 ഗ്ലാസ് പാല് വേണ്ടി വരും ഇതിന്. ഇനി ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി ചേർക്കുകയാണ്. സോഡാപ്പൊടി കൂടിപ്പോകരുത്, നമ്മുടെ മാവ് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്.
എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ മാവ് അരമണിക്കൂറെങ്കിലും വെക്കണം. അങ്ങനെയാകുമ്പോൾ നല്ലതുപോലെ സോഫ്റ്റാവും. അതിൽ കൂടുതൽ സമയമുള്ളവർ കൂടുതൽ ടൈം വെക്കുക. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുവാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പം ഇതിൻ്റെ കട്ടകളെല്ലാം നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇതൊരു അര മുക്കാൽ മണിക്കൂറെങ്കിലും മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോൾ അപ്പം നല്ലതുപോലെ പൊങ്ങി വരും. എത്ര ടൈം വെക്കുന്നോ അത്രയും നല്ലതാണ്. അത്രയും സോഫ്റ്റായിട്ട് കിട്ടും. നമ്മുടെ ഏത്തയ്ക്ക റെഡി ആയിട്ടുണ്ട്. അതിനി അപ്പച്ചമ്പിൻ്റെ തട്ടിൽ നിന്ന് എടുത്ത് മാറ്റുവാണ്. ഇനി ഇതിൻ്റെ ചൂടാറിയിട്ട് വേണം നമുക്കതൊന്ന് മിക്സിയിലിട്ട് ഈ ഏത്തപ്പഴം കൂടെ അരച്ചെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ചൂടാറുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇനി ആ രണ്ട് ഏത്തപ്പഴവും കൂടെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മാവും കൂടി ഇട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അരച്ചെടുത്ത ആ ഏത്തപ്പഴം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അപ്പത്തിന് വേണ്ട മാവ് റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു പാനിലേക്ക് നമ്മളിത് ബട്ടർ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ തേക്കുക. ബട്ടർ തേക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി പാനിലേക്ക് മാവൊഴിച്ച് ദോശ പോലെ ഉണ്ടാക്കിയെടുക്കാം. അധികം തീ കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെക്കാം.
അത് തന്നെ അധിക ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അപ്പം റെഡിയാകും. അത് പെട്ടെന്ന് തന്നെ തിരിച്ച് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ പുറകുവശം കരിഞ്ഞു പോകും. നമ്മുടെ ടേസ്റ്റുള്ള നല്ല അപ്പം റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അധികം സമയവും വേണ്ട, എന്നാൽ ഹെൽത്തിയുമാണ്. ഇതിന് വേണ്ടി വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ എളുപ്പമാണ്. നമ്മളല്ലെങ്കിൽ അപ്പത്തിന് കറികളുണ്ടാക്കി മടുക്കും. ഇതിന് കറിയൊന്നും ആവശ്യമില്ല. Thanks for watching.